ഞാൻ Prashanth, Deputy Manager, State Bank of India, Sannidhanam branch. ഇപ്പോൾ നമ്മൾ ഈ വർഷം എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും എസ് ബി ഐ എക്സ്റ്റൻഷൻ കൗണ്ടർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി ഭക്തർക്കും ഇവിടുത്തെ കച്ചവടക്കാർക്ക്, അനവധി കച്ചവടക്കാർക്ക് ക്യാഷ് നിക്ഷേപിക്കാനും നെഫ്റ്റ് അയക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ രണ്ട് എ ടി എം, ഒന്ന് പമ്പയിലും ഒന്ന് ഇവിടെ സന്നിധാനത്തും പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം ഇടപാടുകൾ ഈ എ ടി എമ്മിലൂടെ ഡെയിലി നടക്കുന്നുണ്ട്. സ്വാമിയെ ശരണമയ്യപ്പ.